അപ്പോൾ ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ ഗസ്റ്റ് ഉണ്ട് കേട്ടോ ഉച്ചക്കത്തെ ഊണിന്. ഞാൻ വിചാരിച്ചു ഒരു ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കിയാൽ പിന്നെ വേറെ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ചിക്കൻ ദം ബിരിയാണി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ ഒന്ന് പതുക്കെ വറുത്തിട്ടാണ് ഞാൻ റെഡിയാക്കുന്നത് ബിരിയാണി. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ ബിരിയാണി ദം ചെയ്യാൻ പോവാണ്. അപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചോറൊക്കെ ഇട്ട് ദം ചെയ്യാൻ പോവാണ്. നമ്മുടെ ദം ചെയ്ത ബിരിയാണി റെഡി ആയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ബിരിയാണി. അപ്പോൾ വിളമ്പാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ മുട്ട എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ പപ്പടം കാച്ചിട്ടുണ്ട്. ഒരു മുട്ട എടുത്ത് വെക്കാം നടുക്ക്. പപ്പടം കാച്ചിട്ടുണ്ട്, പപ്പടം വെക്കാം. പിന്നെ സാലഡുണ്ട്, അച്ചാറുണ്ട്. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? ചിക്കൻ ദം ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ മുട്ടയുണ്ട്, പപ്പടമുണ്ട്, സാലഡുണ്ട്, അച്ചാറുണ്ട്. അപ്പോൾ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്, കഴിക്കാൻ പോവാണ്. അപ്പോൾ ഇത്തിരി അച്ചാറിട്ടാൽ, പപ്പടം എടുത്തിട്ടുണ്ട്, പിന്നെ ഇത്തിരി സാലഡ് ഇടാം. ഞാൻ കഴിക്കാൻ പോവാ കേട്ടോ. അപ്പം നിങ്ങളൊക്കെ കഴിച്ചോ? അപ്പോൾ എല്ലാവർക്കും ബൈ.